നല്ല ചെറിയുള്ളിയും വെളുത്തുള്ളിയും നല്ല കാന്താരി മുളകും ഒന്ന് ചതച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാക്കി അതിലേക്ക് നമ്മുടെ ഈ മുരിങ്ങയിലയും ഒന്ന് എന്താ പറയുക ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വാരി വെച്ച് ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഇടിച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ച കാന്താരി മുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഈ ഒരു ഇലയും കഴുകി വാരി വെച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ല നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ കോഴിമുട്ട ഉണ്ടല്ലോ അതൊന്നും കൂടി പൊട്ടിച്ച് അതിലിട്ടൊന്ന് ചിക്കി പരട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ഉപ്പേരി ഇവിടെ റെഡി ആവും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? അപ്പോൾ ഇത് മുരിങ്ങൻ്റെ ഇലയൊക്കെ മുറ്റത്ത് നട്ട് വളർത്തിയവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളിയാണ്. മുരിങ്ങൻ്റെ ഇല നന്നാക്കാനൊക്കെ പാടുപെടുന്നവർക്ക് എന്താ ഈ ഒരു രീതിയിലാണ് എടുത്താൽ മതി കേട്ടോ. ഒരു ദിവസം നമ്മൾ വെച്ച് കവറിൽ കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വാടിപ്പോവും. വേഗം ഇല കൊഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കറിയിലോ ഉപ്പേരിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നമ്മുടെ വയറിനൊന്നും ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുരിങ്ങൻ്റെ ഇല ഇഷ്ടപ്പെടാത്തവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ. നല്ലൊരു തോരനായിരിക്കും. മുട്ടയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഉപ്പും ആവശ്യത്തിനിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി പരത്തിയെടുത്താൽ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമ്മളിതാ ഉച്ചക്കേക്കുള്ള ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. പപ്പടം പൊരിച്ചു, ചിക്കൻ നമ്മൾ വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പപ്പടം നമുക്കിവിടെ ചോറിന് മസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പപ്പടം ഇല്ലെങ്കിൽ ഉഷാറാവില്ല. അപ്പോൾ ഇതാ ഒരു പപ്പടമൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചോറ് കറി ചോറും കറിയും പരിപ്പ് കറിയാണ് ഇത് കേട്ടോ. ഒക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കായിട്ട് ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു മോഡൽ പാത്രങ്ങളാണ്. അപ്പോൾ അവരിൽ അവർക്ക് ഓരോരുത്തർക്ക് എത്ര കഴിക്കണമെന്ന് വെച്ചാൽ അത്ര കുറച്ച് ആയിട്ട് വിളമ്പാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കുട്ടികൾക്ക് വിളമ്പുന്ന സമയത്ത് ആദ്യം കുറച്ച് വിളമ്പുക, പിന്നെ അവർക്ക് വേണമെങ്കിൽ പിന്നെ അവർ ചോദിക്കുമല്ലോ, അപ്പോൾ നമുക്ക് കൊടുക്കാം. നമ്മളൊരിക്കലും ഭക്ഷണം വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഇതൊക്കെ നമുക്ക് കിട്ടാത്ത എത്ര ആൾക്കാരുണ്ടാവില്ലേ.
അപ്പോൾ അങ്ങനെ നമ്മൾ അവർക്ക് ആവശ്യത്തിന് മാത്രം വിളമ്പിയിട്ട് പിന്നെ വലിയവർക്കും ഉള്ളതും വിളമ്പാണ്. പിന്നെ ചെറിയവർക്ക് പിന്നെ കറിയൊക്കെ അവരുടെ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കും. പിന്നെ വലിയവർക്കുള്ളത് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ കറി വേറെ ഉപ്പേരി വേറെ അങ്ങനെയൊക്കെ ആയിട്ട് ആണ് കേട്ടോ വിളമ്പിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുക്കറും തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി ഇതാ കുറുക്കി വന്നിട്ടുണ്ട് കേട്ടോ. കറിയല്ല, നമ്മൾ വരട്ടി വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെ ചോറൊക്കെ എല്ലാവരും കഴിക്കാനൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചാൽ കഴിഞ്ഞിട്ട് നമ്മൾ മുയലുകൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവരിന്നെ കാത്ത് നിൽക്കുകയാണ്, കണ്ടില്ലേ, ഭയങ്കര അർജൻറ്റായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു ഉച്ച സമയമായിട്ടുണ്ട്. രാവിലെ നമുക്ക് നമ്മളവർക്ക് ദോശയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ബാക്കി വന്ന ദോശയും കുട്ടികൾ ബാക്കി വെച്ചതൊക്കെ ആയിട്ട് ദോശയൊക്കെ കൊടുത്തിരുന്നു. പിന്നെ വെള്ളം നമ്മളെപ്പോഴും ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ എന്നും ഉച്ച കഴിഞ്ഞിട്ട് ഇവിടെ മഴയായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിനൊക്കെ വലിയ ഇതില്ല അവർക്ക്. വെയിലാകുമ്പോഴാണ് കേട്ടോ നല്ലോണം വെള്ളം വേണ്ടത്. അപ്പോൾ അതായത് മൾബറിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല ഇഷ്ടമാണ് അവർക്കത് കഴിക്കാൻ. അതിൻ്റെ ഉള്ളിൽ കൂടെ തല ഇട്ടിട്ട് മെല്ലെ കടിച്ചെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നവരെ അങ്ങനെ കഴിക്കുന്നതൊക്കെ. പിന്നെ ഞാൻ ഡോറൊക്കെ തുറന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവരെ അങ്ങനെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സമയം പോകണമെന്നൊന്നും അറിയില്ല. അങ്ങനെ കുറേ നേരം നോക്കിയിരിക്കും അവർ കഴിക്കണതും ഒക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ഇതേപോലെ നായ്ക്കളൊക്കെ വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തുണിയൊക്കെ വെച്ച് മറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കൂടെ മറന്നു പോകരുത്.